കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഒരു ഡൈയും നമ്മുടെ തലയിൽ ചെയ്യാൻ പറ്റുന്നില്ല. അലർജി പ്രശ്നങ്ങൾ, ചൊറിച്ചിൽ, അതുപോലെ തന്നെ മുഖമൊക്കെ ഇരുണ്ടു പോവുക, ഇങ്ങനത്തുള്ള പ്രശ്നമുള്ളവർക്കെല്ലാം പറ്റുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ഹെയർ ഡൈ ചെയ്യുന്നത് മൂലം നമ്മുടെ മുടി നല്ല രീതിയിൽ കട്ടക്കറുപ്പാവും, ഒരു മുടി നര പോലും ഇല്ലാതെ നല്ല രീതിയിൽ കറുപ്പാകാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. ഇതിൽ നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചേർക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരു അലർജി പ്രശ്നമോ നീലേമുരിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പോലും ഒരു യാതൊരു സൈഡ് എഫക്റ്റും വരാത്ത രീതിയിലുള്ള ഒരു ഹെയർ ഡൈ ആണ് ഇത്. നമ്മൾ ഇടുമ്പോൾ തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ കട്ടക്കറുപ്പാകും. അതുപോലെ തന്നെ മുടി വേരോടെ കറക്കാനായിട്ടും മുടി നല്ല രീതിയിൽ വളരാനായിട്ടും മുടി പൊട്ടിപ്പോകുന്നത് തടയാനായിട്ടും താരനും മുടി കൊഴിച്ചിലും എല്ലാം മാറി മുടി സമൃദ്ധമായിട്ട് വളരാനായിട്ടും സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഈ ഒരു ഡൈ ചെയ്യുന്നത് മൂലം നമുക്ക് യാതൊരു അലർജി പ്രശ്നവും ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ മുടി വളരുന്ന മുടിയെല്ലാം നല്ല കറുപ്പോടും കട്ടിയോടും കൂടി വളരാൻ സഹായിക്കുന്നു. അപ്പോൾ നമുക്കതിനായിട്ട് ആദ്യം വേണ്ടത് ഇരുമ്പിൻ്റെ ഒരു കടായിയോ ഇരുമ്പിൻ്റെ കട്ടിയുള്ളൊരു ചീനച്ചട്ടിയാണ്. ഇത് ഇരുമ്പിൻ്റെ ഒരു കടായിയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ചൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ചേർക്കേണ്ട സാധനം മുക്കൂറ്റിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലൊരു വീഡിയോ ഇട്ടിരുന്നു, അതും നല്ല അടിപൊളി റിസൾട്ടാണ്. ഇതും അടിപൊളി തന്നെയാണ്. നമ്മുടെ മുടി ഓരോ പ്രായം ചെല്ലുന്തോറും കെമിക്കൽ യൂസ് ചെയ്ത് നരച്ചുകൊണ്ടിരിക്കുന്ന മുടിയെല്ലാം കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് കേട്ടോ. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പോൾ 3 ചെറിയ മുക്കൂറ്റി ചെടിയാണ് ഇട്ടേക്കുന്നത്. വേരോടെ സഹിതം കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേക്കല അറിയാമല്ലോ, തേക്ക് മരത്തിൻ്റെ കിളുന്നില, അതായത് ചുമന്ന ഒരു ഇലയാണ്. മൂത്ത ഇല എടുക്കരുത്, അതൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ കിളുന്നില മാത്രമേ എടുക്കാവുള്ളൂ. ആ ചുവപ്പ് നിറത്തോടു കൂടിയ ഇലയാണ്. 3 എണ്ണം കട്ട് ചെയ്ത് കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേക്കില നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ അലർജികളും, ചൊറിച്ചിൽ, താരൻ പ്രശ്നം, മുടികൊഴിച്ചിൽ എല്ലാത്തിനും ഒരു പരിഹാരമാണ് തേക്കല. ഈ ഒരു തേക്കല ചേർക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരു അലർജി പ്രശ്നവും ഉണ്ടാകുന്നില്ല. സ്കിൻ അലർജി ഉള്ളവർക്ക് പോലും അടിപൊളിയായിട്ട് മാറിക്കിട്ടും. നമ്മുടെ ദേഹത്തൊക്കെ തേക്കില ഉപയോഗിച്ചുള്ള എണ്ണ മുറുക്കി തേക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ സ്കിൻ അലർജികളും മാറിക്കിട്ടും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. അടിപൊളി റിസൾട്ടാണ്. പിള്ളേർക്ക് ചൊറി, ചിരങ്ങ് പ്രശ്നങ്ങളുള്ളവർക്കെല്ലാം തേക്കില കൊണ്ട്, കിളുന്ന തേക്കില കൊണ്ട് എണ്ണ കാച്ചി തേക്കുകയാണെങ്കിൽ ശരീരത്തിലുള്ള എല്ലാ അലർജി പ്രശ്നങ്ങളും പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന, തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, അലർജി പ്രശ്നങ്ങൾ, സൈഡ് എഫക്റ്റ്, നമുക്ക് എന്താ പറയുക, ഡൈ ഒക്കെ ഇട്ട് ഉപയോഗിച്ചുള്ള സൈഡ് എഫക്റ്റുകളൊക്കെ മാറാനായിട്ട് ഈ ഒരു തേക്കല വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ നമുക്കതിലേക്ക് ചേർക്കുന്ന 5 ചെമ്പരത്തിപ്പൂവാണ്. ചെമ്പരത്തിപ്പൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുടി വളരാനായിട്ടും മുടി നല്ല കറക്കാനായിട്ടും മുടിക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാനായിട്ടും എല്ലാം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ ഒരു കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. വളരെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനിയും നമുക്ക് ചേർക്കാനുള്ള സാധനം എന്ന് വെച്ചാൽ നമുക്ക് അപ്പം കുറച്ചും കൂടെ വെള്ളം നമുക്ക് ഒഴിക്കണം. ഇതൊന്ന് നികന്ന് നിൽക്കത്തക്ക രീതിയിൽ വെള്ളം മതി, ഒരുപാട് വെള്ളം വേണ്ട. നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് ആക്കിയെടുക്കണം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. കരിഞ്ജീരകം സ്കിപ്പ് ചെയ്ത് ഇതിനകത്തുള്ള സാധനങ്ങളെല്ലാം അതേപടി നിങ്ങൾ എവിടുന്നേലും ഒക്കെ ഒപ്പിച്ച് ചേർക്കണം. എന്നാലേ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടത്തുള്ളൂ. നല്ലൊരു ഹെയർ ഡൈ ആണ്. നിങ്ങൾ ചെയ്ത് ചെയ്യുന്തോറും നിങ്ങൾക്ക് റിസൾട്ട് കൂടത്തേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും കുഞ്ഞു മക്കൾക്ക് വരെ നമുക്ക് മുടി നരയ്ക്കുന്നവർക്ക് വരെ ചെയ്ത് കൊടുക്കാം. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം ചെയ്യാം. അപ്പോൾ കരിഞ്ജീരകം നമ്മുടെ മുടി കറക്കാനാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. കരിഞ്ജീരകം നമ്മുടെ മുടി വേരോട് തന്നെ കറക്കുന്ന സാധനമാണ്. അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെയും നമുക്ക് വേണ്ടത് തേയിലപ്പൊടിയാണ്. തേയിലപ്പൊടി നമ്മുടെ ആ ഒരു മെലാനിൻ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് നമ്മുടെ മുടിയുടെ സ്വാഭാവിക നിറം കൂട്ടാൻ സഹായിക്കുന്നു. കുറഞ്ഞു വരത്തില്ല. മെലാനിൻ്റെയൊക്കെ ഒരു കുറവ് വരുമ്പോഴാണ് നമുക്ക് മുടിയിൽ വെളുപ്പ് നിറം ഉണ്ടാവുന്നത്, വെളുത്ത മുടികളൊക്കെ വരുന്നത്. അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് ഈ ഒരു തേയിലപ്പൊടിയൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് 2 ടീസ്പൂണോ 3 ടീസ്പൂണോ ഒക്കെ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നകക്കെ ഒന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തേയിലപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നല്ല രീതിയിൽ തന്നെ തിളപ്പിക്കണം. ഇതിനകത്തുള്ള സാധനങ്ങളെല്ലാം തന്നെ അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. കാരണം ഇതെല്ലാം തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. ഇത് നിങ്ങൾക്ക് കിട്ടാനെങ്കിലും ഇല്ലെങ്കിൽ എവിടുന്നെങ്കിലും സംഘടിപ്പിക്കണം. ഒട്ടും കിട്ടാനില്ലെന്നുണ്ടെങ്കിൽ ചെമ്പരത്തി പൂവിൻ്റെ പൗഡറും അതുപോലെ തന്നെ എന്താണ് നിങ്ങൾക്ക് പിന്നെ നമ്മുടെ ഇത് പിന്നെ എന്താ പറയുക കരിഞ്ജീരകവും ഇങ്ങനത്തുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതിനകത്ത് നമ്മൾ വാങ്ങിച്ചേക്കുന്ന കരിഞ്ജീരകമാണ്, തേയിലപ്പൊടിയൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മുടെ വീട്ടിൽ കാണുന്ന സാധനങ്ങൾ തന്നെയാണ്. ബാക്കിയെല്ലാം നമ്മൾ തൊടിയിലൊക്കെ പോയി ശേഖരിച്ച സാധനങ്ങളാണ്. അതായത് നമ്മുടെ ചെമ്പരത്തിപ്പൂവൊക്കെ നമ്മൾ അങ്ങനെയാണ്. മുക്കുറ്റിച്ചെടി നമ്മുടെ വീട്ടുമുറ്റത്തുണ്ട്. മിക്ക വീട്ടുകളിൽ താമസിക്കുന്നവരുടെ മുറ്റത്തും മുക്കുറ്റിച്ചെടിയുണ്ട്. മുക്കുറ്റിച്ചെടി സർവ്വ ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ്. നമ്മുടെ വീട്ടിൽ ഫ്രണ്ടിൽ മുക്കുറ്റിച്ചെടി നിൽപ്പുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളത് പറിച്ചു കളയരുത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ തേയിലപ്പൊടിയെല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ച് നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെന്ന് പറഞ്ഞാൽ കുറുക്കിയെടുക്കണം. തീരെ നല്ല രീതിയിലുള്ള ആ ഒരു നല്ല കുറുക്കിയെടുക്കണം. വെറുതെ തിളപ്പിച്ചാൽ മാത്രം പോരാ. ഒരു 10 മിനിറ്റോളം ഏകദേശം എടുക്കുന്നൊന്ന് കുറുകി വരണമെങ്കിൽ ആദ്യം തീ കൂട്ടി വെച്ച് നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം കുറുക്കി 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 നമുക്കിങ്ങനെ നല്ലൊരു കറുപ്പ് നിറമാക്കി കിട്ടണം. അതിനുശേഷം പെട്ടെന്നൊന്നുമല്ല നമ്മളിത് ഈ ഒരു ഡൈ തയ്യാറാക്കുന്നത്. അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങളുടെ മുടിനര കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം നിങ്ങൾക്ക് കണ്ണാടിയിൽ നിങ്ങൾ നോക്കിക്കോളൂ. ഓരോ ദിവസം ചെല്ലും തോറും നിങ്ങളുടെ മുടിനര കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഉപയോഗിക്കും തോറും ഇതിൻ്റെ റിസൾട്ട് കൂടത്തേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിൻ്റെ ബാക്കി എടുത്ത് നമുക്ക് ഹെയർ ടോണറായിട്ട് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്യാം. ഫസ്റ്റ് മസാജൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഹെയർ ഡൈ പ്രിപ്പയർ ചെയ്ത് തേക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ റിസൾട്ട് കിട്ടും. അപ്പം നല്ല രീതിയിലുള്ള ഇത് കിട്ടും. ഇനി നമ്മൾ ഇതൊരു കുപ്പിയിലാക്കി സൂക്ഷിച്ചിട്ട് ഒരു 3 ദിവസം അടച്ച് വെക്കുക കേട്ടോ. ഞാൻ ഒരു 2 ദിവസം വെളിയിൽ വെച്ചതിന് ശേഷം മൂന്നാം പക്കം ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ചത്. അങ്ങനെ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഒന്നും കൂടെ ഈ ഒരു ലിക്വിഡ് നല്ല രീതിയിലൊരു നല്ല കട്ട കറുപ്പായിട്ട് കിട്ടും. അതാണ് നമുക്ക് വേണ്ടത്. പെട്ടെന്ന് എടുത്തത് ഉപയോഗിക്കരുത്, നല്ല റിസൾട്ട് ഇടും. എന്തിനും പഴക്കം ചെല്ലുമ്പോഴാണ് അതിൻ്റെ മൂല്യം കൂടി വരുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് പഴകി കഴിയുമ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് കൂടുന്നത്. ഇനി നമുക്ക് ഇതന്നെ ഇനി സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി തലയിലിടാം. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ കടുക്ക പൗഡറാണ്. ഈ കടുക്ക പൗഡർ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ മുടി കറുപ്പ് നിറം ലാസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു. നല്ല രീതിയിൽ പിടിച്ചിരിക്കാൻ, നമ്മുടെ മുടിക്ക് കളർ കൊടുക്കാനും അതുപോലെ തന്നെ മുടി കറക്കാനും മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് കടുക്ക പൗഡർ. അപ്പോൾ 1 ടീസ്പൂണോളം നമുക്ക് ഫ്രണ്ട് നര ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് മാത്രം തേക്കാം. മുടി മൊത്തത്തിലുണ്ടെങ്കിൽ മൊത്തത്തിൽ നമുക്ക് എടുക്കാം. ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനി 1 ടീസ്പൂൺ കടുക്ക പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ മെയിൻ സാധനം നീലയമരിപ്പൊടി. അപ്പം നീലയമരിപ്പൊടി അലർജി ഉള്ളവരെ ഇതൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് അലർജി ഉണ്ടാകത്തില്ലെന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. കാരണം നമ്മൾ ഈ ലിക്വിഡ് തയ്യാറാക്കിയേക്കുന്നത് അലർജി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തേക്കിലൊക്കെ ഒരുപാട് നല്ലതാണ് അലർജി പ്രശ്നങ്ങൾ മാറാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ അലർജി ഉള്ളവരെ ഒറ്റത്തവണ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് അലർജി വരുവാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഇത് തേച്ച് നോക്കിയിട്ട് ഒരുപാട് പേരുടെ അലർജി പ്രശ്നം കുറഞ്ഞു. നീലയമരി അവർ യൂസ് ചെയ്തിട്ട് ഒരു പ്രശ്നവും ഇല്ലെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം നീലയമരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നീലയമരിപ്പൊടി വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വാങ്ങിക്കുക. അങ്ങാടി കടയിൽ നിന്നും പച്ചമരുന്ന് കടയിൽ നിന്നും വാങ്ങിക്കാൻ ശ്രമിക്കുക. ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്ന നീലയമരിപ്പൊടി യാതൊരു കാശിനും കൊള്ളത്തില്ല. കടുക്ക പൗഡറും അങ്ങനെ തന്നെ നിങ്ങൾ വാങ്ങിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ 3 ദിവസം അടച്ച് സൂക്ഷിച്ച ആ ഒരു ലിക്വിഡ്, നമ്മൾ തണുപ്പിച്ചെടുത്ത ലിക്വിഡില്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു കറുപ്പ് നിറമാണ് ആ വെള്ളത്തിന് കിട്ടിയത്. ഇതിനകത്ത് എല്ലാ കണ്ടന്റും അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ കളർ ലോങ് ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നല്ല രീതിയിൽ കറക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന ഒരു രീതി കറക്റ്റ് നിങ്ങൾ നോക്കണം. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട്, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം കേട്ടോ, ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നത്. ഇനി പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നും കൂടെ പറയുന്നത്. ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതുകൊണ്ട് ഈ വെള്ളം നോക്കുക, നല്ലൊരു കറുപ്പ് നിറം കൂടിയിട്ടുണ്ട് ഉണ്ടോ, നല്ല റിസൾട്ടാണ് ഈ ഒരു വെള്ളത്തിന്. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാത്രമേ മിക്സ് ചെയ്ത് എടുക്കാവുള്ളൂ. ആദ്യമേ കുറേ വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചില ആൾക്കാരെ നീലയമരിപ്പൊടി കുഴച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറും 20 മിനിറ്റും ഒക്കെ കഴിഞ്ഞിട്ടാണ് തലയിലിടുന്നത്. യാതൊരു ഗുണവുമില്ല അങ്ങനെ ഇട്ടതുകൊണ്ട്, ഒരു പ്രയോജനവും തന്നെ ഇല്ല. നമ്മുടെ ഈ നീലയമരിപ്പൊടി എന്ന് പറഞ്ഞാൽ മുടി കറക്കാനായിട്ടുള്ള നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അതുകൊണ്ട് തന്നെ അതിനെ പെട്ടെന്ന് തന്നെ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഒരുപാട് നേരം വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ കറുപ്പ് നിറം പോകും. പോയി കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ഫലവും കിട്ടത്തില്ല. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ തലമുടി നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് നമ്മുടെ തലയിലോട്ട് മൊത്തം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലതായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. നിങ്ങളുടെ ഏത് ഭാഗത്താണ് മുടിയുടെ നരയുള്ള ഭാഗത്ത് അവിടെ കൂടുതലായിട്ട് അപ്ലൈ ചെയ്യുക. ഇത് സ്കാൾപ്പിലും അപ്ലൈ ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ല. നന്നായിട്ട് അപ്ലൈ ചെയ്യുക. പിന്നെ വേണ്ട ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇത്രയും മാത്രം മതി. കറക്റ്റ് ഒരു രീതിയാണ് കിട്ടിയേക്കുന്നത്. ഈ ഒരു രീതിയിൽ നമ്മുടെ മുടിയിൽ നന്നായിട്ട് പിടിച്ചിരിക്കും. എന്നിട്ട് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നല്ല പൊതിഞ്ഞ് പൊതിഞ്ഞ് തന്നെ പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നല്ല മുടിനരയൊക്കെ ആൾക്കാർ ഷവർ ക്യാപ്പ് ഇടാൻ മറക്കല്ലേ. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഷവർ ക്യാപ്പ് ഇല്ല, നിങ്ങൾക്കതിന് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നല്ലൊരു വൃത്തിയുള്ള ഷിമ്മി കവർ എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഇത് സ്കാൾപ്പിലും മുടിയിലും എല്ലാം അപ്ലൈ ചെയ്യാം. മുടി മൊത്തത്തിൽ അപ്ലൈ ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇതിനകത്ത് യാതൊരു സൈഡ് എഫക്റ്റുള്ള സാധനവും ചേർത്തേക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി കട്ടക്കറുപ്പാകും, വേരോടെ തന്നെ കറക്കും. അതുപോലെ തന്നെ വരുന്ന മുടികളെല്ലാം കറുത്ത് കറുത്ത് വരും. ഇത് ഒരു ദിവസം കൊണ്ടൊന്നും സംഭവിക്കുന്ന കാര്യങ്ങളല്ല. പതിയെ പതിയെ പതിയെയാണ് നമ്മുടെ മുടിയിലെ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. നമ്മളൊരു ഹെയർ ഓയിൽ തേക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ മുടി ഒരുപാട് മുടി കൊഴിഞ്ഞ ആൾക്കാർക്ക് മുടി വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഹെയർ ഓയിൽ തേച്ചുകൊണ്ടിരിക്കും തോറുമാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് അല്ലേ? അതുപോലെ തന്നെ ഏതൊരു കാര്യവും ചെയ്യുമ്പം റിസൾട്ട് വരുന്നത് നമ്മളതിനെ ചെയ്യുമ്പോഴാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ഹെയർ പായ്ക്ക് ആഴ്ചയിൽ 3 വട്ടം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം കണ്ടോ നമ്മുടെ ആ ഒരു ഹെയർ പായ്ക്കിൻ്റെ കളർ കണ്ടോ, കറുത്തു. ഈ കറുപ്പ് വരുന്നതിന് മുമ്പാണ് നമ്മുടെ മുടിയിൽ തേക്കേണ്ടത്. അപ്പം നല്ലവണ്ണം തേച്ചിട്ട് വാഷ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പാണ്. ഈ ഒരു കറുപ്പ് വന്നതിന് ശേഷം മുടിക്ക് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. അതിന് മുമ്പേ തന്നെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യണം. നല്ല കറുപ്പ്, കരിമെഴുക് പോലെ കറക്കും. എൻ്റെ മുടിയൊക്കെ നല്ല കറുത്ത് വരുന്നതിൻ്റെ കാരണം തന്നെ ഞാൻ ഇങ്ങനെയുള്ള പായ്ക്കുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ 100% റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പം നമ്മുടെ കൈ തേക്കുമ്പം കണ്ടോ ആ ഒരു നീലിയമരിയുടെ കറുപ്പ് നമ്മുടെ കയ്യിലോട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഇതാണ് നമ്മുടെ മുടിയിലോട്ടാകുന്നത്. ഇത് പല പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ, നമ്മൾ ഇത് പല പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറമാണ് കിട്ടുന്നത്. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ഷവർ ക്യാപ്പ് വെച്ച് ഇതുപോലെ കവർ ചെയ്ത് വെക്കുക. എന്നിട്ട് എത്ര മണിക്കൂർ വെക്കണമെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ മാക്സിമം വെച്ചാൽ മതി. ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറാണെങ്കിലും വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളിത് റിപ്പീറ്റ് ചെയ്യുവാണ്, ആഴ്ചയിൽ 2-3 പ്രാവശ്യം ചെയ്യുകയാണ്. അങ്ങനെയാണ് നമ്മുടെ മുടി വേരോടെ കറക്കുന്നതും പുതിയ മുടികൾ വരുന്നത് കറുത്ത മുടികളാകുന്നതും. പിന്നെ നമ്മുടെ വെളുത്ത മുടികൾ തേച്ചാൽ ഉടനെ കറക്കുന്നതല്ല. അതിന് നമ്മൾ ആദ്യം ഫസ്റ്റ് ഹെന്ന ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പാവും. നിങ്ങൾ ആദ്യം ഫസ്റ്റ് ഹെന്ന ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു പായ്ക്കിടുവാണെങ്കിൽ നിങ്ങളുടെ മുടി 100% ഒരു ദിവസം കൊണ്ട് തന്നെ കറക്കും. ഇത് മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നര കുറഞ്ഞു വരികയും നമ്മുടെ മുടി നല്ലവണ്ണം കറക്കാൻ സഹായിക്കുന്നതുമായിട്ടുള്ള അടിപൊളി ഒരു ഹെയർ പായ്ക്കാണ്. എല്ലാവരും തന്നെ ചെയ്തു നോക്കാൻ മറക്കല്ല കേട്ടോ.